ദോശയ്ക്ക് എന്തിനാണ് ആഡംബരം? കല്ലിൽ നിന്ന് പ്ലേറ്റിലേക്ക് വീഴുന്ന ചൂട് ദോശ അകത്താക്കാൻ ചട്നി, സാമ്പാർ, മസാല ഇത്യാദികളുടെ അകമ്പടി പോലും ആവശ്യമില്ല. മൊരിഞ്ഞ് പൊടിയുന്ന പാകത്തിലുള്ള അരികു ഭാഗത്തു നിന്ന് തുടങ്ങി ഒത്ത നടുക്ക് അവസാനിക്കുന്ന ഒരംഗം. ഈ നിഷ്കളങ്ക ദോശ സങ്കല്പങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കും ബാംഗ്ലൂരിലെ dhosa hut. Jayanagar 4th ബ്ലോക്കിലെ ഗണേഷ് ദർശൻ എന്ന ആ കൊച്ചു ഹോട്ടലിൽ പോയാൽ onion dosa, vegetable dosa, cabbage dosa, bread dosa തുടങ്ങിയവരെയൊക്കെ പരിചയപ്പെടാം. ബാംഗ്ലൂരിൽ നിന്ന് 262 കിലോമീറ്റർ അകലെ കിടക്കുന്ന ദാവൻഗരയിലെത്തുമ്പോൾ മുന്നിൽ അതുപോലൊരു ദോശക്കട കാണാം. സാഗർ ബെണ്ണെ ദോശ. പേരിലെ വലുപ്പമൊന്നും അകത്തേക്ക് കയറുമ്പോഴുണ്ടാവില്ല. തൊട്ടുരുമ്മി കിടക്കുന്ന 4 ജോഡി മേശയും ബെഞ്ചും അരികിൽ അടുപ്പും എല്ലാമായി ഒരു പാവത്താൻ ഹോട്ടൽ. എന്നാലും കട ഹൗസ്ഫുൾ ആണ്. നാനാതരം ദോശകളുടെ പേരും വിവരണവും ഒന്നും പ്രതീക്ഷിക്കേണ്ട. അവിടെ കാലിദോശയും ബെണ്ണ ദോശയും മാത്രമേ കിട്ടൂ. കാലിദോശ നമ്മുടെ പ്ലെയിൻ ദോശയാണ്. ബെണ്ണ എന്നാൽ കന്നഡയിലെ വെണ്ണ. ഈ വെണ്ണ ദോശ അഥവാ ബട്ടർ ദോശയാണ് അവിടുത്തെ സ്പെഷ്യൽ. അത് കഴിക്കാനാണ് എല്ലാവരും വരുന്നത്. പ്ലേറ്റിൽ കീറിവെച്ച വാഴയിലയ്ക്കുള്ളിൽ ചൂട് ദോശയെത്തും. തവിട്ട് നിറത്തിൽ കടലാസ് പോലെ നേർത്ത അതിന്റെ അരികുഭാഗം മുറിഞ്ഞ് തുളകൾ വീണിട്ടുണ്ടാവും. വെണ്ണ തൂക്കിയെത്തിയ ദോശയുടെ സ്വാദെന്ന് വേറെ തന്നെയാണ്. ഒപ്പം കിട്ടിയ ചട്നിയുടെ സഹായം കൂടാതെ തന്നെ പ്ലേറ്റ് കാലിയാക്കാം. വെറുതെ വെണ്ണ പുരട്ടിയാൽ ദോശയ്ക്ക് ഇത്ര സ്വാദ് വരുമോ? ഇല്ലെന്നാണ് ബെണ്ണ ദോശയുടെ മാസ്റ്റർ ഷെഫ് ഷൺമുഖപ്പ പറയുന്നത്. നമ്മളുടേതുപോലെ അരിയും ഉഴുന്നും മാത്രം അരച്ച് ചുട്ടാൽ ഈ ദോശയാകില്ല. പൊരിയും മൈദയും കൂടെ ചേർക്കണം. തീർന്നില്ല, രാവിലെ ദോശ ചുടും മുൻപ് അതിൽ കുറച്ച് സോഡ വാട്ടറും ഒഴിക്കണം. അങ്ങനെ പാകപ്പെടുത്തിയ മാവാണ് ഷൺമുഖപ്പ കല്ലിലേക്ക് ഒഴിക്കുന്നത്. കല്ലിൽ കിടന്ന് കരയുന്ന ദോശകൾക്ക് മീതെ വെണ്ണയുടെ വലിയ ഉരുളകളും വിതറും. പിന്നെയും പലതവണ അവയെ തിരിച്ചിട്ടും മറിച്ചിട്ടും വെണ്ണ കുടിപ്പിക്കും. വെണ്ണ കുടിച്ച് വയറ് നിറഞ്ഞ ദോശകളെയെല്ലാം പ്ലേറ്റുകളിലാക്കും. ഇത്രയും വെണ്ണ കുടിച്ചിട്ടാണ് ഓരോ ദോശയും വരുന്നതെന്ന് കണ്ടാലും കഴിച്ചാലും തോന്നില്ല. ദോശയുടെ കൂടെ എത്തുന്ന ചട്നിക്കുമുണ്ട് പ്രത്യേകത. തേങ്ങയ്ക്കും പച്ചമുളകിനുമൊപ്പം ഏലക്ക കൂടി ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. എണ്ണ ചേർക്കില്ല. ചട്നി ചെറുതായി ചൂടാക്കുമെന്നല്ലാതെ കടുക് വറക്കുകയുമില്ല. ഉടച്ച ഉരുളക്കിഴങ്ങിൽ ചെറുതായി അരിഞ്ഞ ഉള്ളിയും ഉപ്പും ചേർത്തുണ്ടാക്കുന്ന കൂട്ടും ബെണ്ണ ദോശയ്ക്കൊപ്പം കിട്ടും. കഴിച്ചു കഴിയുമ്പോൾ അത് തന്നെയാണ് ഇതിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് നിങ്ങളും സമ്മതിക്കും. ധാർവാഡ് പേടയും അമ്പൂർ ബിരിയാണിയും പോലെ ദാവൻകരയ്ക്ക് സ്വന്തമാണ് ഈ ബെണ്ണ ദോശ. എന്നാൽ ഇതെങ്ങനെ ദാവൻകരയുടെ മാത്രം ദോശയായി എന്ന് ചോദിച്ചാൽ ആർക്കും വലിയ പിടുത്തമില്ല.